Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ വൈസ് ചാൻസലർക്ക് വീഴ്ച പറ്റി എന്ന റിപ്പോർട്ട്. പരാതി ഉയർന്നിട്ടും സമയബന്ധിതമായി വി സി നടപടിയെടുത്തില്ല എന്ന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ചന്തു, ഹരിപ്രസാദ് കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്?
അല്പസമയം മുൻപാണ് ഹരിപ്രസാദ് കമ്മീഷൻ രാജ്ഭവനെത്തി ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിൽ പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് വെറ്റിനറി സർവകലാശാല വി സി ശശീന്ദ്രനാഥിന് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. കാരണം സിദ്ധാർത്ഥ് ഈ മരണപ്പെട്ട ദിവസം വി സി അവിടെ ഉണ്ടായിരുന്നു. വി സി അവിടെ ഉണ്ടായിരുന്നിട്ടും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ വി സിക്ക് വീഴ്ച പറ്റി എന്നാണ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. നേരത്തെ തന്നെ സിദ്ധാർത്ഥിന്റെ അച്ഛനും ബന്ധുക്കളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. കാരണം ആ സിദ്ധാർത്ഥ് മരണപ്പെടുന്നതിന് മൂന്ന് ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ അവിടെ ക്രൂരമായ മർദ്ദനം നടന്നു. ഈ മർദ്ദനം നടന്ന സംഭവ സമയത്തൊക്കെ വി സി അവിടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു, ഈ വെറ്റിനറി സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. വി സി ഇക്കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എന്ന കാര്യം, ആ ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചിരുന്നു. അത് സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷന്റെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. വി സിക്ക് ഇക്കാര്യത്തിൽ നടപടികൾ സമയബന്ധിതമായി സ്വീകരിക്കുന്നതിൽ വലിയ വീഴ്ച പറ്റി എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ വി സിയെ ഗവർണർ പുറത്താക്കിയിരുന്നു. അതൊരു അസാധാരണ നടപടിയായിരുന്നു. കാരണം ഗവർണറെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ എത്തി കാണുന്നു, പരാതി അറിയിക്കുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ വി സിയെ സംരക്ഷിക്കുന്ന നടപടിയായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഗവർണറെ കണ്ടതിന് ശേഷം പെട്ടെന്ന് ഗവർണർ നടപടി സ്വീകരിക്കുന്നു, വി സിയെ പുറത്താക്കിയതായി അറിയിക്കുന്നു. അതിനുശേഷമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് ഗവർണർ തന്നെ ഹരിപ്രസാദ് കമ്മീഷനെ നിയമിക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ ഈ കണ്ടെത്തലുകൾ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് ഹരിപ്രസാദ് കമ്മീഷൻ രാജ്ഭവനിലെത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇരുപത്തിമൂന്നോളം പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വി സിക്ക് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്ന കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലക്ഷ്മി,
ചന്തു, എം ആർ ശശീന്ദ്രന് വീഴ്ച പറ്റി, വി സിക്ക് അവിടെ വീഴ്ച പറ്റി എന്നുള്ള രാഷ്ട്രീയ ആരോപണം അടക്കം ആ ഘട്ടത്തിൽ ഉയർന്നു വന്നതാണ്. ഇതിൽ സിദ്ധാർത്ഥിന്റെ കുടുംബമടക്കം ആ വിഷയം വളരെ ശക്തമായി ഉന്നയിച്ചതുമാണ്. ആ ആരോപണങ്ങളെ പൂർണ്ണമായും ശരിവെക്കുന്ന ഒരു റിപ്പോർട്ടാണോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്? മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഈ വീഴ്ച സംബന്ധിച്ച് മറ്റെന്തെല്ലാം വിശദാംശങ്ങൾ ആ റിപ്പോർട്ടിനകത്ത് ഉണ്ട്? ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ലക്ഷ്മി, ആ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് വി സിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. അതിൽ വീഴ്ച വന്നിരിക്കുന്നത് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, സിദ്ധാർത്ഥ് മരണവുമായി ബന്ധപ്പെട്ട് ഉടനെ സ്വീകരിക്കേണ്ട നടപടികളിൽ വി സിക്ക് വീഴ്ച സംഭവിച്ചു. മാത്രമല്ല, ഈ മർദ്ദനം നടന്ന ദിവസങ്ങളിൽ വി സി അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നതൊരു വലിയ കണ്ടെത്തൽ തന്നെയാണ്. അപ്പോൾ വി സിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ഹരിപ്രസാദ് കമ്മീഷൻ തന്നെ കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ സർക്കാർ വി സിയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചത് എന്തായാലും അതൊരു തിരിച്ചടി, ഈ ഇതുമായി ബന്ധപ്പെട്ട് തിരിച്ചടി തന്നെയാണ്. ആദ്യഘട്ടം മുതൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ വ്യക്തമാക്കിയിരുന്ന വി സി ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. കാരണം അവർ ഈ കാര്യം അറിഞ്ഞിട്ടും നടപടി സ്വീകരിച്ചില്ല, അതൊരു വലിയ വീഴ്ച തന്നെയാണെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആദ്യഘട്ടം മുതൽ ആരോപിച്ചിരുന്നു. ആ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. നേരത്തെ ഗവർണർ വി സിയെ പുറത്താക്കിയിരുന്നു. അത് പ്രാഥമികമായി ഗവർണർ ഈ നടപടികളിൽ വീഴ്ച സംഭവിച്ചു എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വി സിയെ പുറത്താക്കിയത്. അതിനുശേഷം ഈ കമ്മീഷൻ അവിടെ നടത്തിയ ഈ ഹോസ്റ്റലിലും യൂണിവേഴ്സിറ്റിയിലും നടത്തിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ രേഖപ്പെടുത്തി ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വി സിക്ക് കൃത്യമായ വീഴ്ച ഇതിൽ ഉണ്ടായതായി കണ്ടെത്തിയിരിക്കുന്നത്. ലക്ഷ്മി,
ചന്തു, ഈ വി സിക്ക് വീഴ്ച എന്ന് പറയുമ്പോഴും വി സിക്കെതിരെ മുൻ വി സി ആയിരുന്ന എം ആർ ശശീന്ദ്രനാഥിനെതിരെ മറ്റെന്തെങ്കിലും നടപടിക്ക് ശുപാർശ ചെയ്യുന്നുണ്ടോ ഈ കമ്മീഷൻ റിപ്പോർട്ട്?
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദേശം അഞ്ഞൂറ് പേജോളമുള്ള ഒരു റിപ്പോർട്ടാണ് ഗവർണർക്ക് ഹരിപ്രസാദ് കമ്മീഷൻ സമർപ്പിച്ചതെന്നാണ്. ഈ റിപ്പോർട്ടിലെ പ്രധാന പരാമർശം വി സിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. വി സിക്ക് മേൽ മറ്റ് നടപടികൾ എന്തൊക്കെയാണ് ഇതിൽ ശുപാർശ ചെയ്തിരിക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം നേരത്തെ തന്നെ വി സിയെ ഗവർണർ പുറത്താക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിക്രമങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്ന് ഇതിൽ പരാമർശിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. എന്തായാലും വി സിക്ക് വീഴ്ച സംഭവിച്ചു എന്ന കാര്യം ഇവിടെ ഹരിപ്രസാദ് കമ്മീഷനും അക്കമിട്ട് പറയുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഗവർണർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ലക്ഷ്മി.
Pookode Veterinary സർവകലാശാല വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ വൈസ് ചാൻസലർക്ക് വീഴ്ച പറ്റി എന്ന് റിപ്പോർട്ട്. പരാതി ഉയർന്നിട്ടും സമയബന്ധിതമായി വി സി നടപടിയെടുത്തില്ല എന്നാണ് ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ ഗവർണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഗവർണറാണ് ഇത്തരമൊരു കമ്മീഷൻ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. രാജ്ഭവനിലെത്തി ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ആ റിപ്പോർട്ടിലെ മറ്റ് വിശദാംശങ്ങൾ എന്ന് വരും ബുള്ളറ്റിനുകളിൽ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കും. ഏതായാലും വി സിക്ക് വീഴ്ച പറ്റി എന്നുള്ള കാര്യമാണിപ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രാഥമികമായ വിവരം. പരാതി ഉയർന്നിട്ടും സമയബന്ധിതമായി അന്നത്തെ V C M R Sasindranath നടപടിയെടുത്തില്ല എന്നുള്ള കാര്യമാണ് റിപ്പോർട്ട് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്.